ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിയൽമിയുടെ ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ ഫോർ കെ ടി വിയുടെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ഫുള്ളായിട്ട് തന്നെ കാണാം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ കംപ്ലയിൻറ്റ് കാണാം. ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ബാർസ്, അതുപോലെ വൈറ്റ് കളറൊക്കെയാണ്. നേരത്തെ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഇങ്ങനെ ഫ്ലിക്കറിങ് ആയിരുന്നു, അതൊക്കെ റിപ്പയർ ചെയ്താണ് ഇവിടുന്ന്. അപ്പോൾ അത് വീണ്ടും കംപ്ലയിൻ്റ് ആയിട്ടുണ്ട്. വളരെ കുറച്ച് നാളെ കൊണ്ട് തന്നെ വീണ്ടും ഇതുപോലെ കംപ്ലയിൻ്റ് ആയി. അപ്പോൾ നമ്മളിതിൻ്റെ ഡിസ്പ്ലേ മാറുന്നതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിൻ്റെ ബാക്കിലുള്ള ആ ഒരു കവർ റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. ഇവിടെ ചെയ്യുന്നത് ഇതിനകത്തുള്ള ഡിസ്പ്ലേ മാറി ബി ഒയുടെ എഫ് ഫോർ കെ ഡിസ്പ്ലേ ആണ് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ബി ഒയുടെ ഡിസ്പ്ലേ ഇപ്പോൾ നിലവിൽ കുറച്ചുകൂടെയൊക്കെ ബെറ്ററായിട്ട്, അത് കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലുള്ളത് ബി ഒയുടെ ആയതുകൊണ്ടാണ് നമ്മൾ അത് അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു മോഡലിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള എൽ ജിയുടെ ത്രീ പ്ലസ് ത്രീ കോഫ് വരുന്ന ഫോർ കെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ചില Thomson അതുപോലെ മോട്ടറോളയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എൽ ജിയുടെ ഇതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ് അതിനകത്ത് വരുന്നത്. പക്ഷേ അത് പൊതുവേ കുറച്ച് ലൈഫ് കുറവാണ്. ഫോർ കെ സീരീസിൽ എൽ ജി അത്ര നല്ലതല്ലെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഏകദേശം ഒരു ത്രീ ഇയറൊക്കെ ആയപ്പോൾ തന്നെ ഈ കംപ്ലൈൻറ്റ് ആയത്. അപ്പോൾ നമ്മൾ ഇവിടെ അതിനകത്തുള്ള ഡിസ്പ്ലേ എൽ ജിയുടെ മാറി ബി ഒയുടെ ഫോർ കെ ഡിസ്പ്ലേ ആണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. ഇത് ഫ്രെയിംലെസ് ടി വി ആണ് വരുന്നത്. അതായത് ഇതിന് ഫ്രെയിമില്ല, അതായത് ബോട്ടം സൈഡിൽ മാത്രമാണ് ആ നെയിം അതിൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുള്ള ഒരു ഫ്രെയിം മാത്രമാണുള്ളത്. ബാക്കി മൂന്ന് സൈഡിലും ഇതിൽ ഫ്രെയിമില്ല, ഡിസ്പ്ലേ ഒട്ടിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത്തരത്തിൽ ഫ്രെയിംലെസ് ടി വികളിലെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നമ്മളിവിടെ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ അടിയിലുള്ള ഒരു നെയിമുള്ള ആ ലോഗോ ഉള്ള ആ ഒരു ബീഡിങ് കൂടെ അഴിച്ചെടുക്കുകയാണ്. ഫ്രെയിംലെസ് ടി വികളുടെ ഡിസ്പ്ലേ നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത് മാറ്റുന്നത് ചെറിയൊരു തിൻ പ്ലാസ്റ്റിക്കിൻ്റെ ഫിലിം ഉപയോഗിച്ചിട്ടാണ്. കാരണം പശ വെച്ച് ഒട്ടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അത് ചെറിയ ഫിലിം കൊണ്ടാണ് നമ്മളത് ഇളക്കി മാറ്റി റിമൂവ് ചെയ്ത് മാറ്റുന്നത്. ഇപ്പോൾ കം എൽ ഇ ഡി ഒക്കെ മാറുന്ന സമയത്ത് ഇത്തരത്തിലാണ് അത് ഇളക്കി മാറ്റാറുള്ളത്. ശേഷം ആ ഒരു ബോഡിയിലുള്ള അതിൻ്റെ ആ ഒരു ഡബിൾ സൈഡ് ടൈപ്പിൻ്റെ ആ ഒരു ഒരു സൈഡിലുള്ളതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ശേഷം ആ ബോഡി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത് പുതിയ ടാപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകണം. അത് ത്രീ എം എമ്മിൻ്റെ ഡബിൾ സൈഡ് ടാപ്പ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രെയിംലെസ് ടി വികളിൽ നമ്മൾ ചെയ്യുമ്പോൾ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, എല്ലാത്തിലും നമ്മൾ ഇതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ടാപ്പ് കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തന്നെ വേണം. അപ്പോൾ അത് അല്ല എങ്കിൽ ആ ഡിസ്പ്ലേ ഇളകി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരിക്കലും റിസ്ക് എടുക്കുന്നില്ല. ഇവിടെ നല്ലൊരു ക്വാളിറ്റിയുള്ള ടാപ്പ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അത് മൂന്ന് സൈഡിലും ഇതുപോലെ ആ ഡബിൾ സൈഡ് ടാപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് റിയൽമി അല്ലെങ്കിൽ വൺ പ്ലസ് അങ്ങനെ ഓൺലൈനിൽ വരുന്ന ചില ടി വികളൊക്കെ രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ ഇതേ കംപ്ലൈൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഡിസ്പ്ലേ റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചിലതൊക്കെ റിപ്പയർ ചെയ്താലും പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ റിപ്പയർ ചെയ്ത് വീണ്ടും കംപ്ലൈൻ്റ് ആയ അടുത്ത ഓപ്ഷൻ ഡിസ്പ്ലേ മാറുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാറുന്ന സമയത്ത് കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ ആണ്, അല്ലെങ്കിൽ അതിനകത്തുള്ള ഈ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ബി ഒയുടെ ഡിസ്പ്ലേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ കിട്ടും. ഒരു ഫോർ ഇയേഴ്സൊക്കെ നമുക്ക് മിനിമം കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടൻറ്റായിട്ട് തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ടി വി ഇത് ഇത്തരത്തിലുള്ള ടി വികളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വേറെ ടി വി എടുക്കാതെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് കൂടെയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ബി ഒയുടെ ഫോർ കെ ആയിട്ടുള്ള എഫ് സെവൻറ്റി ആയിട്ടുള്ള പാനലാണ് യൂസ് ചെയ്യുന്നത്. ത്രീ പ്ലസ് ത്രീ കോഫ് വരുന്ന എഫ് നയൻ എഫ് സെവൻറ്റി ആയിട്ടുള്ള പാനലാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇന്നർ സൈഡിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ നമ്മൾ ഇളക്കി മാറ്റി ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ആ ഒരു ഡബിൾ സൈഡിൻ്റെ പുറമേ ഉള്ള ഒരു സ്റ്റിക്കറൂടെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ അതിൽ നന്നായിട്ട് സ്റ്റിക്കായിട്ടിരിക്കും. അപ്പോൾ ഇതേ ഡിസ്പ്ലേ തന്നെ നമ്മൾ സാംസങ്ങിൻ്റെ അതുപോലെ എൽ ജിയിലൊക്കെ കണ്ടിട്ടുണ്ട് ലേറ്റസ്റ്റ് വരുന്ന ടി വികൾ. പക്ഷേ ആ ടി വി ആയിട്ട് നമ്മൾ ഒത്തിരി നമ്മൾ കോസ്റ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമുക്കുള്ള ടി വിയിൽ വേറെ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ ഈ ഡിസ്പ്ലേ മാത്രം മാറി നമുക്ക് കുറച്ചുകൂടെ ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ചുകൂടെ നന്നായി, ഒരുപാട് ചെയ്യുന്നതുകൊണ്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞതാണ്, കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ഓപ്ഷൻ ഇതാണെന്നാണ് എനിക്ക് പേഴ്സണലി നിങ്ങളോട് പറയാനുള്ളത്. ഇത്തരത്തിൽ ഡിസ്പ്ലേ upgrade ചെയ്യുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബി ഒ ഡിസ്പ്ലേ നമുക്ക് ഇതിനകത്ത് ഡയറക്റ്റ് നമുക്ക് ഇടാൻ പറ്റില്ല, അതിന് ടീക്കോൺ ബോർഡ് സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മദർ ബോർഡ് വരുന്നത് കുറച്ച് പിന്നെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ആ എഫ് എഫ് സി കേബിളിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് അമ്പത്തൊന്ന് പിൻ, അതായത് ഇപ്പോൾ വെക്കുന്ന ടീക്കോൺ ബോർഡിൻ്റെ പിന്നാക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്ത് നന്നായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ശേഷം അടിയിലുള്ള ബീഡിങ്ങൊക്കെ വെച്ച് നന്നായിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ടീക്കോൺ ബോർഡ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. ഈ ഒരു ടി വിയിൽ ഇതിൻ്റെ മദർ ബോർഡിൻ്റെ അടിവശത്താണ് ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, നമ്മൾ മോഡിഫൈ ഇൻസ് ഇങ്ങനെ upgrade ചെയ്യുന്ന സമയത്ത് ടീക്കോൺ ബോർഡൊക്കെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കമ്പനി തന്നെ അങ്ങനെ വെച്ചിട്ടാണ് വരുന്നത്. അത് വേറെ വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. കാരണം നമുക്ക് ബോട്ടം സൈഡിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ എഫ് എഫ് സി കേബിൾ ഉണ്ട്, അതിനകത്ത് ടീക്കോൺ ബോർഡ് വയ്ക്കാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് ബോർഡിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ബോർഡ് റിമൂവ് ചെയ്ത് മാറ്റുമ്പോൾ നമുക്കവിടെ അടിയിൽ അടിവശത്തെ ടീക്കോൺ ബോർഡ് കാണാൻ സാധിക്കും. ഇവിടെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ടീക്കോൺ ബോർഡ് എന്ന് പറയുന്നത് പിന്നിൻ്റെ എണ്ണം കൂടുതലാണ്. അതായത് മെയിൻ ബോർഡിൽ നിന്ന് മത ടീക്കോൺ ബോർഡിൽ പിന്നിൻ്റെ എണ്ണം കൂടുതലാണ്. നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന പിന്ന് കുറവാണ്. അപ്പോൾ അതിനെ നമ്മളൊരു കൺവേർട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അറുപത്തെട്ട് പിന്നിൽ നിന്ന് അമ്പത്തൊന്ന് പിന്ന് ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ളൊരു കൺവേർട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മദർ ബോർഡിൽ വരുന്ന ആ ഒരു പാനലിലോട്ടുള്ള കണക്ഷൻ തന്നെ അറുപത്തെട്ട് പിന്നും നമ്മൾ വെക്കാൻ പോകുന്ന ഡിസ്പ്ലേയുടെ പിന്നെന്ന് പറഞ്ഞാൽ അമ്പത്തൊന്ന് പിന്നുമാണ്. അപ്പോൾ അതിനെ കൺവേർട്ട് ചെയ്യാനുള്ളൊരു കൺവേർട്ടറോട് യൂസ് ചെയ്യുന്നത്. അതാണ് ഈ ബ്ലാക്ക് കളർ കാണുന്ന കൺവേർട്ടർ. അപ്പോൾ ഇത് എല്ലാ ടി വികളിലും ഇത് യൂസ് ചെയ്യേണ്ടി വരാറില്ല. ഇത്തരത്തിൽ അറുപത്തെട്ട് പിന്ന് എഫ് എഫ് സി ഔട്ട്പുട്ട്, അത് പാനൽ ഔട്ട്പുട്ട് വരുന്ന ആ പിന്നിൻ്റെ ഉള്ളതിൽ മാത്രമാണ് ഈ ഒരു കൺവേർട്ടർ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. നോർമലി അമ്പത്തൊന്ന് ഇഞ്ചാണ് കോമൺ ആയിട്ട് വരുന്നത്. അതാണെങ്കിൽ അമ്പത്തൊന്ന് പിന്നാണ് കോമൺ ആയിട്ട് വരുന്നത്. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ കൺവേർട്ടറിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് F F C cable T-con ബോർഡിലോട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ആ പിന്ന് കറക്റ്റ് അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അലൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ പിന്നൊക്കെ കറക്റ്റായിട്ടാണോ അലൈൻഡ് ആയിട്ടുള്ളത്, അത് എവിടെ വേറെ എവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഗ്രൗണ്ടായിട്ട് ടച്ച് ചെയ്യാന്നൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം, ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സപ്ലൈ അതിനകത്ത് കൊടുക്കുകയുള്ളൂ. അങ്ങനെ അല്ല കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ അല്ലെങ്കിൽ ടീക്കോൺ ബോർഡ് കംപ്ലൈൻ്റ് ആവാം, അല്ലെങ്കിൽ മദർ ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആവാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊരിക്കലും റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ ഓരോ കണക്ഷൻ കൊടുക്കുമ്പോഴും അത് കറക്റ്റായിട്ട് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ടി വിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ചെയ്യുന്നത് വേറൊരു ഡിസ്പ്ലേ അതിനകത്ത് ഇടുന്നു, അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇടുന്നു. അപ്പോൾ ഒത്തിരി ടി വികളിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതായത് രണ്ടും മൂന്ന് ഡിസ്പ്ലേക്ക് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കമ്പനി തന്നെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ചിലതിലില്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ ചെറിയ മോഡിഫിക്കേഷൻ ചില കൺവേർട്ടറുകളൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ മാറ്റിയെടുക്കാം. ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ക്ലാരിറ്റി കുറയൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ക്ലാരിറ്റി എപ്പോഴും ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുക, അല്ലെങ്കിൽ ആ ഒരു കളർ കോൺട്രാസ്റ്റൊക്കെ ഇമ്പ്രൂവ് ആവുക, അല്ലാതെ നമ്മൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് വേറെ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെ നമ്മൾ ആ ടീക്കോൺ ബോർഡും ആ ഒരു കൺവേർട്ടറൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ശേഷം നമുക്കതിൻ്റെ ആ ഒരു മദർ ബോർഡ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പിക്ചർ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് കറക്റ്റായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഷീറ്റ് നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ആ ബോർഡിൻ്റെ അടിവശത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ടി വി ഒന്ന് ഓൺ ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം റിയൽമി എന്നുള്ള രണ്ടെണ്ണമായിട്ട് വന്നിട്ടുണ്ട് ലോഗോ. ആ സെൻട്രലാണ് ശരിക്കും വരേണ്ടത്, പക്ഷേ അത് രണ്ടെണ്ണമായിട്ട് ഡുവൽ പോർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പ്രശ്നം നമുക്ക് ടീക്കോൺ ബോർഡിൽ ഒരു I C programme ചെയ്തിട്ട് ഇത് പരിഹരിക്കാം. നമ്മൾ എൽ ജിയിലൊക്കെ തേർട്ടി ടു ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ ഇൻവെർട്ടഡായി വരുന്ന സമയത്ത് അതിനകത്തുള്ള ടീക്കോൺ ബോർഡിലെ I C programme ചെയ്തിട്ട് മാറ്റുന്ന പോലെ ഇതിനകത്ത് നമ്മളങ്ങനെ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ടീക്കോൺ ബോർഡിനകത്തുള്ള I C മാറി വേറെ പ്രോഗ്രാമിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഈ ഡുവൽ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഈ ഒരു ഡുവൽ പോർട്ടിൻ്റെ ഇഷ്യൂ എല്ലാ പാനലിലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാറില്ല. ഈ ബി ഒയുടെ എഫ് സെവൻറ്റി വണ്ണുള്ള മോഡലും പിന്നെ വേറെ ഒരു മോഡലിലും കൂടെ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ടീക്കോൺ ബോർഡിൽ കാണുന്ന എട്ട് പിന്നുള്ള ഈ I C ആണ് നമ്മൾ പ്രോ മാറ്റി പ്രോഗ്രാം ചെയ്ത I C അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഐ സിയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറൊരു നമ്പർ I നമ്പറുള്ള I സിയിൽ ചെയ്തിട്ട് അത് അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ എട്ട് പിന്നാണ് ഐ സിക്ക് വരുന്നത്. അത് പ്രോഗ്രാം ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്ത് ഈ ഒരു ഇതിനകത്തുള്ള I C മാറി ആ I C നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. അപ്പോൾ നോർമലി എല്ലാ ടി വികളിലും അങ്ങനെ ചെയ്യാൻ പറ്റാ എല്ലാ ടീക്കോൺ ബോർഡിലും ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ പറ്റാത്ത കണ്ടീഷനിൽ നമ്മൾ ആ ഡുവൽ പോർട്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു ബോർഡ് കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യും, ചെറിയൊരു ബോർഡ് കൂടെ ആഡ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മോഡിഫിക്കേഷൻ എല്ലാ ടീക്കോൺ ബോർഡിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പറ്റാത്ത കണ്ടീഷനിൽ നമ്മൾ എക്സ്ട്രാ ഒരു ബോർഡ് കൂടെ വെക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ അത് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ I C ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ആ ഒരു മദർ ബോർഡ് കണക്ട് ചെയ്തിട്ട് ഓണാക്കി നോക്കണം. അപ്പോൾ ഇതിൻ്റെ ലെഗുകളൊക്കെ കറക്റ്റ് പിടിച്ചിട്ടില്ലെന്ന് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് അയൺ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ അതിൻ്റെ ലെഗുകളൊന്ന് ഉറപ്പിക്കുന്നത്. അപ്പോൾ നമ്മളത് I C replace ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ഒരു ഡേർട്ടും കാര്യങ്ങളൊക്കെ I P ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ശേഷം നമുക്ക് ആ മദർ ബോർഡ് ഒന്ന് കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പിക്ചർ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഐ സിയാണ് നമ്മൾ മാറിയിട്ടുള്ളത്. അതിനകത്തുള്ള I C മാറി വേറെ നമ്പറിലെ ഐ സിയിൽ പ്രോഗ്രാം ചെയ്തിട്ടാണ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ മദർ ബോർഡ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം, കറക്റ്റായിട്ടുണ്ടോ ആ ഒരു ഡുവലായിട്ടുള്ള ആ ഒരു പിക്ചർ മാറി കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ ബോർഡ് കറക്റ്റ് ബോർഡിൻ്റെ അടി അടിവശത്ത് വരുന്നതുകൊണ്ട് തന്നെ അത് എവിടെയും ടച്ച് ആവില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ കണക്ട് ചെയ്ത് ഓണാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു നമ്മൾ വെച്ചിട്ടുള്ള ബോർഡും അല്ലെങ്കിൽ ഈ മദർ ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. ടി വി നമ്മൾ ഓൺ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കിവിടെ പിക്ചർ കാണുമ്പോൾ മനസ്സിലാവും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതായത് റിയൽമി എന്നുള്ള ലോഗോ കറക്റ്റ് സെൻട്രലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണമുള്ളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ആ ഒരു I C programme ചെയ്ത് നമ്മൾ മാറ്റിയതിന് ശേഷം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ടീക്കോൺ ബോർഡും അതുപോലെ ആ ഒരു വെച്ചിട്ടുള്ള ഒരു കൺവേർഷൻ ബോർഡ്, അതായത് ആ പിന്നിനെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ബോർഡും കറക്റ്റ് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എല്ലാ ടി വിക്കകത്തും പറയും ഇത്തരത്തിൽ മോഡിഫൈ ചെയ്യുന്ന സമയത്ത് ടീക്കോൺ ബോർഡ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും അത് വളരെ പ്രോപ്പറായിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മളതാണ്. ഇവിടെ ടീക്കോൺ ബോർഡ് വെക്കാനുള്ളൊരു ആ ഒരു ഹോള് കറക്റ്റ് അതിനകത്ത് തന്നെ ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡ് വെച്ച അതേ ഹോളിൽ തന്നെയാണ് നമ്മളിപ്പോഴത്തെ പുതിയ ടീക്കോൺ ബോർഡും വെച്ചിട്ടുള്ളത്. അതുപോലെ ആ ടീക്കോൺ ബോർഡിലോട്ടുള്ള പാനലിലോട്ടുള്ള F F C cable correct ബോർഡിൽ നിന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഇതൊരു വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് എവിടെയും തട്ടാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ അത് സീൽ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ കൺവേർഷൻ ബോർഡും നമ്മൾ ഇതുപോലെ തന്നെ കറക്റ്റ് ടച്ച് ചെയ്യാതെ തന്നെ രണ്ട് ലെയർ ഷീറ്റ് വെച്ചിട്ടാണ് അത് വെക്കുന്നത്. അത് ഒരിക്കലും ബോർഡിൽ ടച്ച് ആവരുത്. ടച്ച് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ കൺവേർഷൻ ബോർഡോ അല്ലെങ്കിൽ മദർ ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം അത് വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആ മദർ ബോർഡ് ബോഡിയായിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ഒരു വൈഫൈ മൊഡ്യൂളൂടെ അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഡിസ്പ്ലേ റിമൂവ് ചെയ്യുന്ന സമയത്ത് അത് ഇളക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ആ ഒരു കണക്ഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് വൈഫൈ അല്ലെങ്കിൽ നെറ്റ് കിട്ടില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ടി വി ബോഡിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബാക്കിലെ കവറോടെ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്തരത്തിൽ ടി വികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ. അതായത് ഇപ്പോൾ നിലവിലുള്ള ടി വിയുടെ ഡിസ്പ്ലേ പോകുന്ന സമയത്ത് ഫോർ കെ ഏത് ഡിസ്പ്ലേ ആയിക്കോട്ടെ, അപ്പോൾ മാറി ഇടുന്ന സമയത്ത് കുറച്ചുകൂടെ നല്ല ആയിട്ടുള്ള ഇപ്പോഴത്തെ ബി ഒ ആണ് കുറച്ചുകൂടെയൊക്കെ ബെസ്റ്റായിട്ട് നിൽക്കുന്നത് ഈ ഒരു കാറ്റഗറിയിൽ. അതുകൊണ്ടാണ് ഈ ഡിസ്പ്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ചെക്ക് ചെയ്യുക, ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ. എങ്ങനെ പോയാലും ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആ റേഞ്ചൊക്കെയാണ് മാക്സിമം വരാറുള്ളൂ ഈ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നതിനൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ചെക്ക് ചെയ്യുക, ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ഒരു ഡെമോ വീഡിയോ കാണാം. ആ പാനലിൻ്റെ ഒരു ക്വാളിറ്റീൻ്റെ ആ ഒരു നമുക്കൊന്ന് കാണിക്കാം. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ആ ഒരു പിക്ചർ ക്വാളിറ്റി ബെറ്റർ ആവുന്നല്ലാതെ ഒരിക്കലും കുറയില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ച് വെക്കരുത്. അപ്പോൾ നമുക്കൊരു ഫോർ കെ വീഡിയോ തന്നെ കണ്ടു നോക്കാം. ആ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള പോർഷൻ ഏകദേശം ഫുൾ ബ്ലാക്ക് തന്നെയാണ് അവിടെ കാണാറുള്ളത് റൈറ്റ് സൈഡിൽ. അപ്പോൾ വി എ പാനലാണെങ്കിൽ ചെറിയൊരു ലൈറ്റ് അതിൽ ബ്ലൂയിഷ് കളർ അവിടെ കാണാറുണ്ട്. അപ്പോൾ അത് പിക്ചർ ക്വാളിറ്റി തന്നെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എടുത്ത് പറയണമെന്ന് വിചാരിക്കണം. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അപ്പോൾ ബി ഒ ഡിസ്പ്ലേ കുറച്ചുകൂടെയൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ കുറച്ച് ലൈഫ് കൂടുതലും അതുപോലെ ക്ലാരിറ്റി കൂടുതലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ മുമ്പത്തെ കുറേ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട് ബി ഒയുടെ ഫുൾ എച്ച് ഡി ഇപ്പോൾ വരുന്ന പുതിയ ടി വികളിലൊക്കെ കണ്ടിട്ടുണ്ട് കൂടുതലായിട്ടും. അതുപോലെ ബി ഒയുടെ ഫോർ കെ അധികം എൽ ജിയിലും സാംസങ്ങിലൊക്കെയാണ് ചില മോഡലിലാണ് ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ളതൊക്കെ. അപ്പോൾ ഇത് എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആണ്. അതായത് നമുക്കിത് തട്ടിക്കഴിഞ്ഞാൽ ലൈറ്റൊന്നും പുറത്ത് വരില്ല. അപ്പോൾ അങ്ങനെയാണ് നല്ല ഡിസ്പ്ലേ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്ന വീഡിയോസിനകത്തൊക്കെ പറയാറുണ്ട്. അപ്പോൾ ടി വി ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.